കൊന്നലേ ഞാൻ. എന്റെ അടുത്ത് കളിക്കരുത്, കളി ഞാൻ പഠിപ്പിക്കും, വേണ്ട.
അയ്യോ
സത്യം പറഞ്ഞ് നീ എന്റെ അടുത്ത് പറയരുത്, കൊന്നലേ ഞാൻ. അടുക്കരുത്, അടുക്കരുത്,
അയ്യാ ചേട്ടാ, എന്നെ ഒന്നും ചെയ്യരുത്, ഞാൻ പാവമാണ്.
വേണ്ട.
ആ
നീ
ചേട്ടാ എന്നെ ഉപദ്രവിക്കരുത്.
എന്റെ അടുത്ത് പറയരുത്, വെട്ടിപ്പിടുത്തയും. നീ അങ്ങ് തിരുവനന്തപുരം തൊട്ട് നീ ഈ ജംഗ്ഷൻ വരെ നിന്നെ ശല്യം ചെയ്തോട്ട് കൊന്നലേ ഞാൻ, പോടാ.
എന്റെ പൊന്നു ചേട്ടാ, ആരാണ് ചേട്ടാ ചേട്ടൻ്റെ കലിപ്പായിട്ട് വരുന്നത്?
ഒരു കൊതു, അവനെ ഞാൻ വെട്ടിപ്പിരുക്കണോ വേണ്ടേ?
പെട്ടിപ്പിരിക്കണം.
നിന്റെ കൂടെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാടാ, ഈ ഏരിയ കിടന്ന് കറങ്ങല്ലേ കറങ്ങല്ലേ. എടാ, നിന്നെ പെട്രോൾ പമ്പിൽ കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല, നിന്നെ ബേക്കറി കൊണ്ടാക്കി നീ അവിടെ നിന്നില്ല.
കറക്റ്റ്, നിന്നില്ല.
നിനക്ക് വയ്യല്ലടാ, പോയി പശുവിന് പില്ലൂരിടാ, പോടാ.
ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം, മര്യാദയ്ക്ക് വന്നിരുന്ന ആ കക്ഷിയിലൂടെ ചേട്ടൻ ഇത്രമാത്രം ബഹളം വയ്ക്കാൻ കാര്യം എന്താണ്?
അതെൻ്റെ അച്ഛൻ.
അച്ഛനാണല്ലേ അത്?
പിന്നല്ലാതെ അവനെയൊക്കെ ഞാൻ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ അവൻ കേൾക്കൂ?
ആ
ഇല്ല. സംഭവം
ചേട്ടനല്ലേ സച്ചിൻ സുഖുചേട്ടൻ?
അത് ഞാനാണ് സച്ചിൻ സുഖു.
ഞാൻ ചേട്ടനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
എന്തോ
ചേട്ടനെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാൻ വന്നതാണ്.
ചെയ്തിട്ടവിടെ കാണും.
അതല്ലേ ചേട്ടാ ഈ ടി വി കാണിക്കുന്ന പരിപാടി? ചേട്ടനോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട്
മിണ്ടരുത്. ഏമാരാണ് ആൾക്കാർക്കൊക്കെ ടി വി കൂടെ കാണിച്ചു കൊടുക്കണം. നീ ഇങ്ങോട്ട് വേണ്ട കേട്ടാ, ഇങ്ങോട്ട് വേണ്ട.
ആ വേണ്ട അല്ലേ ചേട്ടാ?
ഞാൻ പറ,
ഞാനേ ഞാൻ കയറ്റി.
നീ എപ്പോ ഇറക്കും
അതല്ലേ ചേട്ടാ ഞാൻ കയറ്റി കുഞ്ഞുമോൻ.
മോനെ? നീ ഒരു കാര്യം ചെയ്യണം, നീ ഇവിടെ വന്നേല്ലേ, നമ്മളെ ഷൂട്ട് ചെയ്യാൻ വന്നേല്ലേ, ഇതെൻ്റെ വീടാണ്, ആ കാണുന്ന വീട് കണ്ടോ?
ആ ആ അതെ അതെ, ഓഹോ, അതെ അതെ അതെ, ആ
ഏ, അപ്പോൾ ആ വീട് നീ ഷൂട്ട് ചെയ്തോണം.
അതെല്ലാം മൊത്തം ഷൂട്ട് ചെയ്യും.
അകത്തെൻ്റെ ഭാര്യയുണ്ട്, പേര് സുശീല.
ഭാര്യയുണ്ട് സുശീല.
സുശീല, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പി വെക്കണം.
ആ
ഉള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ.
ചേട്ടാ കായികപരമായിട്ട് ചേട്ടന് കഴിവെന്താണ്?
എന്നെ സച്ചിൻ സുഗു സച്ചിൻ സുഗു എന്നാണ് എല്ലാവരും വിളിക്കുന്നത്.
ആ
അപ്പോൾ സച്ചിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിക്കറ്റ് കളിയിലെ ഏറ്റവും വലിയ ആരാധിക്കുന്നതാണ് സച്ചിൻ ടെണ്ടുൽക്കർ.
ഒയ്യോ, അതുകൊണ്ടാണ് സച്ചിൻ സൂന്ന് ചേട്ടന് പേര് വന്നതല്ലേ?
അതെ. അപ്പോൾ ഈ ക്രിക്കറ്റ് കളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് ഒരു ആബാലവൃദ്ധ ജനങ്ങൾക്കുറെ ഞാനല്ലേ ഈ ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത്.
ഓ, ക്രിക്കറ്റ് കളി എങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുക്കുന്നത് ചേട്ടനാണല്ലേ?
അതെ.
ആ ശരി, പറയണം. ചേട്ടൻ എനിക്ക് ചെറുതായിട്ടൊക്കെ അറിയാം ക്രിക്കറ്റ് കളിയെ കുറിച്ചൊക്കെ.
അപ്പൊ നിനക്ക് ക്രിക്കറ്റ് കളി അറിയാമോ? അറിയത്തില്ല, ഞാൻ പറഞ്ഞുതരാടെ.
ആ പറഞ്ഞു തരണം.
അതായത് ഇന്ത്യ പാകിസ്ഥാൻ, പാകിസ്ഥാൻ ഇന്ത്യ.
ആ അപ്പൊ ഇന്ത്യയും പാകിസ്ഥാനും.
അതെ, പാകിസ്ഥാൻ ഇന്ത്യ, ഇന്ത്യ പാകിസ്ഥാൻ എന്തിനാണോ
അതെ, ആ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ മത്സരിക്കുന്നു.
അത് തന്നെ.
ആ
അപ്പൊ പാകിസ്ഥാനിൽ ഒരാൾ വന്ന് ഒരു മൂന്ന് സാധനം ഇങ്ങനെ കുടിച്ചു വയ്ക്കും, മനസ്സിലായി?
ആ സ്റ്റമ്പ് സ്റ്റമ്പ് മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഒന്നാം ഘട്ടം നീ പൂർത്തിയാക്കി.
Okay okay.
വേറൊരുത്തൻ ഇത്രയുള്ള സാധനം ഇങ്ങനെ സൈഡിൽ വെച്ചോണ്ട് നിൽപ്പുണ്ട്, അപ്പൊ രണ്ടാം ഘട്ടം പൂർത്തിയാക്കി, മനസ്സിലായി?
ആ ബാറ്റ് ബാറ്റ് പൂർത്തിയായി പൂർത്തിയായി.
വേറൊരുത്തൻ ഇത്രയുള്ള ഉരുണ്ട സാധനം ഇങ്ങനെ തുപ്പലൊക്കെ പുരട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇട്ട് ഉരയ്ക്കും.
ആ ഉരയ്ക്കും.
അപ്പോൾ ഇത്രയുള്ള സാധനം വെച്ച് മറ്റോണ്ട് ഇതിലെറിയുമ്പം അവൻ്റെ ഇതിൽ കൊണ്ടില്ലെങ്കിൽ അവൻ്റെ മൂന്നും നാടകണ
ആ ആ ആ അയ്യോ, അവ ഔട്ടായി ഔട്ടായി അവിസാറ്റായി. അങ്ങനെയാണ് ക്രിക്കറ്റ് കളിയെ കുറിച്ച് ചേട്ടൻ പറഞ്ഞോണ്ടിരിക്കുന്നത്.
മോനെ, എൻ്റെ വീടാണ്, നീ ഷൂട്ട് ചെയ്തോളണം.
ആ ഷൂട്ട് ചെയ്തോളാം. ആ വീ
സുശീലേ, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പിക്കണം കേട്ടോ.
ചേട്ടാ, ഈ ക്രിക്കറ്റ് കളിയിലെ ഈ ധോണി ജയിച്ച സമയത്ത് പുള്ളിയുടെ ജേഴ്സിയൊക്കെ ഊരി നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു.
അത് കാണി
അത് കഴിഞ്ഞിട്ട് ഈ നമ്മുടെ ഈ ഫുട്ബോൾ കളിയിൽ I M Vijayan ജയിച്ച സമയത്ത് അദ്ദേഹവും കളിച്ച് ജയിച്ച് വന്ന സമയത്ത് ഈ ജേഴ്സി ഊരി നേരെ നേരെ ഗാലറിയിലോട്ട് വലിച്ചെറിഞ്ഞു.
എറിഞ്ഞു കൊടുത്ത്
ഇതിനെക്കുറിച്ച് ചേട്ടൻ്റെ അഭിപ്രായം എന്താണ്?
അഭിപ്രായമില്ല.
ആ അതെ അതെ.
എനിക്കൊരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഈ സാനിയ മിർസ എന്നാണ് എന്തോ വിമ്പിണ്ടലിൻ്റെ കപ്പെടുക്കണേ.
ആ
അത് കണ്ടിട്ട് എനിക്ക് ചട്ടാ മതിയേ ഈശ്വരോ.
അല്ല ചേട്ടാ, ആ വിഷയം വിട്ട് അടുത്ത് വേറൊരു കാര്യം ചോദിക്കട്ടെ. ആസ്ട്രേലിയൻ ടീമും ഇന്ത്യൻ ടീമും തമ്മിൽ കളിക്കുമ്പോൾ അവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
ആസ്ട്രേലിയൻ ടീം ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ എട്ട് കിലോമീറ്റർ പോയി കിടക്കും പന്ത്.
ആ എന്തോന്ന്? പന്ത്.
അതുപോലെ തന്നെ ഇന്ത്യൻ ടീം ബാറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ എട്ട് കിലോമീറ്റർ പോയി കിടക്കും കുന്തം, സ്റ്റമ്പ്.
ആ ആ പന്ത്. ഓ, അങ്ങനെയാണല്ലേ ഇവ തമ്മിലുള്ള വ്യത്യാസം.
എന്നാ കാര്യം പഠിപ്പിക്കണം.
ചേട്ടന് മറക്കാനാവാത്ത ഒരു സംഭവം പറയാവോ?
ഞാനൊരു ദിവസം രാത്രി ഒമ്പതര ഒമ്പതര മുക്കാലായി കാണും, ഒമ്പതര മുക്കാലായി കാണും.
ഒമ്പതര ആ
ഞാൻ കള്ളും കുടിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിൻ്റെ നട എത്തിയപ്പം, രാത്രിയാണ് സംഭവം, ഞാൻ കള്ളും കുടിച്ച് എൻ്റെ വീട്ടിൻ്റെ നട എത്തിയപ്പം ഒരുത്തൻ എൻ്റെ വീട്ടിൻ്റെ നടയിൽ നിൽക്കുന്നു
നടയെത്തിയപ്പോ രാത്രിയുടെ സംഭവം. ആ ചേട്ടൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ ഒരുത്തൻ നിൽക്കുന്നു നിൽക്കുന്നു.
നിൽക്കുന്നു. അവൻ എന്നെ വിളിച്ചിട്ട് കഴിഞ്ഞിട്ടൊന്ന്, അത് അവൻ്റെ വീടാണ്.
ആ ആ അവൻ്റെ വീടാണെന്ന് പറഞ്ഞു.
അവൻ പറയുന്നു അതാണ് അവൻ്റെ വീടെന്ന്.
ആ അവൻ്റെ വീടെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ വീടെന്ന്.
ആ വീടിൻ്റെ വീടെന്ന്.
വീണ്ടും അവൻ പറഞ്ഞു അതാണ് അവൻ്റെ വീടെന്ന്.
ആ അവൻ്റെ വീടെന്ന്.
വീണ്ടും ഞാൻ പറഞ്ഞു അതാണ് എൻ്റെ വീടെന്ന്.
ആ അവസാനം ആ ആ
അങ്ങനെ ആകെ ബഹളമായി, പിടിച്ചുള്ളായി. ഞാൻ ഒരു കത്തിയൊക്കെ എടുത്തുകൊണ്ടൊന്ന് കുത്താൻ പോയിട്ട് നേരം വെളുത്തപ്പോഴാണ് സംഭവം അറിയുന്നത്.
ആ എന്താണ്?
അപ്പുറത്തൊട്ടിലെ രാഘവണ്ണം എന്ന് പറയുന്നത്, ഇന്നലെ രാത്രി വീട്ടിൻ്റെ മുമ്പ് അച്ഛനും മോനും കൂടെ എന്തരായിരുന്നു ഒരു ബഹളമെന്ന്.
ആ അച്ഛനും തമ്മിലും മോനുമായിട്ടുള്ള ഒരു ചെറിയ പ്രശ്നമായിരുന്നല്ലേ?
അച്ഛനായിരുന്നത് അറിഞ്ഞില്ല.
ഓ, അത്രയ്ക്ക് മാത്രം വെള്ളം അടിച്ചിട്ടുണ്ട്.
സുശീല, ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്, നീ ചോറ് വിളമ്പിക്കണമല്ലോ മോനെ, എൻ്റെ വീടാണ്, നീ ഷൂട്ട് ചെയ്ത് ഉടനെ
ഓ, ഞാൻ ഷൂട്ട് ചെയ്തോളാം. ചേട്ടന് വളരെ മനോഹരമായ ഒരു മധുരമായ ഒരു ചോദ്യമാണ് ഞാൻ ചോദിക്കാൻ പോകുന്നത്. ചേട്ടൻ ആരെയെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? എന്തോന്ന്? അല്ല
പാടുന്നേ.
ചേട്ടാ, ചേട്ടൻ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ ഇത്ര നാണം എന്ത്?
ടി വി കാണിക്കുന്ന പരിപാടി എന്നടെ,
ആ ടി വി കാണിക്കുന്ന പരിപാടിയാണ്.
എന്നെ നാണം കെടുത്തല്ലേ?
ഇല്ല, നാണം കിടത്തൂല. എന്തോന്ന് നാണാവണ് ഉണ്ടാ?
നാണാവണേ. ഞാൻ പ്രേമിച്ചിട്ടുണ്ട്. ഞാനും സുശീലും തമ്മിലായിരുന്നു പ്രേമം. ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ. ഇങ്ങനത്തെ മേലെ ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അല്ല, ഇനി ചോദ്യം ചോദിക്കുന്നില്ല, എന്നെ കൂടെ സങ്കടപ്പെടുത്തുകയല്ലേ ചേട്ടാ.
എനിക്ക് സത്യം എനിക്ക് വയ്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ.
അതിനല്ല കാക്കയില്ല കുരുവിയില്ല.
ഓ
എൻ്റെ വീട്ടിൽ വളർത്തണ നല്ല നാടൻ കോഴിയുടെ തൂവലിൻ്റെ അടിയിൽ ഈ ലെറ്റർ കയറ്റി അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി വിട്ടു കൊടുത്തു.
ആ ആ പറത്തി വിട്ടു. മറുപടി കിട്ടിയായിരുന്നു ചേട്ടാ?
പിറ്റേന്ന് രാവിലെ കിട്ടി, കോഴിക്കറി സൂപ്പർ, ഇനി ഇങ്ങനെയുള്ള കോഴികൾ അവളെ വീട്ടിലോട്ട് അങ്ങ് പറത്തി വിട്ടു കൊടുക്കുക.
എന്തെന്ന്? ഓ, അങ്ങനെയൊക്കെ.
അവള് ചിക്കൻ കറി വെച്ച് തിന്ന്.
ഓ ശരിയാണല്ലേ ചേട്ടാ. ഈ കലാപരമായിട്ട് ചേട്ടന് കഴിവുണ്ടോ?
കലാപരമായിട്ട് ഞാൻ മിമിക്രി അടിച്ചില്ലേ?
അതെന്തോന്നാണ്?
മിമിക്രി തവല.
മിമിക്രി ചെയ്യുമല്ലേ ചേട്ടൻ കലാപരമായി?
പിന്നെ ഒരു
ചേട്ടൻ എന്താണ് മിമിക്രിയിൽ കലാപരമായിട്ട് ചെയ്യുന്നത്?
കലാപരമായിട്ട് എൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ അതിരാവിലെ എണീക്കുന്ന കാക്കയുടെ ശബ്ദം ഞാൻ അനുകരിക്കും.
ആ പ്രിയമുള്ളവരെ, നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മുടെ സച്ചിൻ സുഖചേട്ടൻ അതിരാവിലെ എഴിക്കുന്ന കാക്കയുടെ ശബ്ദമാണ് അവതരിപ്പിക്കാൻ പോകുന്നത്.
പ്രിയ പ്രേക്ഷകരെ, ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് അതിരാവിലെ എണീക്കുന്ന കാക്കയുടെ ശബ്ദം.
മോനെ ശുക്കൂറേ, മണി അഞ്ചര മണിയായി, എണീറ്റ് പണിക്ക് പോയി, ഓടിപ്പോയി.
ഇതാണ് കാക്കയുടെ ശബ്ദം.
എൻ്റെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള ബീരാൻ കാക്കയുടെ ശബ്ദമാണ് ഞാൻ അനുകരിച്ച. ഞാൻ മരച്ച് പറക്കണ കാക്കയെന്ന് പോടാ.
അല്ല ചേട്ടാ, അത് പോട്ട്. ചേട്ടാ കഥ പറയുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ആ കഥയെക്കുറിച്ച് രണ്ട് വാക്ക് പറയാവോ?
അതായത് ഞാൻ എൻ്റെ സ്വന്തം കൈപ്പടയിലെഴുതിയ ഒരു സംഭവം എൻ്റെ കൈവശമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത്തി മൂന്നാം ആണ്ട് ഒമ്പത് ഒമ്പത് രണ്ടായിരത്തി ആറ് ആറായിരത്തി എട്ട് മൂലം പതിനാല് ഞാൻ സുഭാഷ് ചന്ദ്രബോസിൻ്റെ കീഴിൽ കമ്പിപ്പണി ചെയ്യുന്ന കാലം.
ഏ, സുഭാഷ് ചന്ദ്രബോസിന്റെ പേരിൽ കമ്പിപ്പണിയാ?
നമ്മുടെ മെയിൻ കണ്ട്രാക്കെ ആലി തൊട്ട് കളിയുന്ന ഇപ്പൊ സുഭാഷ് ചന്ദ്രബോസ് വന്ന് രാജാറാം മോഹൻ റായുടെ പറയുന്നു,
ഓ, മെയിൻ കൺട്രാക്ക്. ആ ആ രാജാറാം മോഹൻ റായ.
നമ്മുടെ മെയിൻ മേശിരി രാജാറാം മോഹൻ റായ് വന്നു എലിസബത്ത് രാജ്ഞിയോട് പറയുന്നു,
ഓ ആ അയ്യോ, എലിസബത്ത് രാജ്ഞി അവിടത്തെ.
നമ്മുടെ മെക്കാട് പണിക്ക് വന്ന പെണ്ണ് വൈകിട്ടാകുമ്പോൾ നൂറ്റമ്പത് രൂപ കൈ വെച്ച് കൊടുക്കും, കൊണ്ടുപോ അപ്പീന്ന് പറയും.
ഓ ഓ
എലിസബത്ത് രാജ്ഞി വന്ന് ഡയാനോട് പറഞ്ഞു, കൂട്ടുകുടുപ്പുകാരി, സിമ്മഞ്ചും മണലും കൂട്ടിക്കുടുപ്പുകാരി, അതാണ് ഞാൻ പറഞ്ഞത്.
ഡയാന രാജകുമാർ കൂട്ടുപ്ര. ഓ അങ്ങനെ.
ഡയാന വന്ന് താഴെയല്ല രവിയോട് പറഞ്ഞു, രവി ഒന്ന് രഘുവിനോട് പറഞ്ഞു, രഘു ഒന്ന് ബാബുവിനോട് പറഞ്ഞു.
ആ ആ ആ സംഭവം എന്താ?
നേരം വെളുത്തപ്പോ സംഭവം എന്താ? രമണി ഗർഭിണി. എങ്ങനെയുണ്ടോ? അതാണ് പറയുന്നത്, സമ്പത്ത് കാലത്ത് കാപത്ത് വെച്ച കാലത്തും വൈകിട്ട് സത്യം സുഖം എന്തെങ്കിലുമൊക്കെ വയ്ക്കും.
അതൊക്കെ സംഭവം ശരിയാണ്. ചേട്ടനെ സിനിമയെ വിളിച്ചു എന്നറിഞ്ഞു.
സിനിമ വിളിച്ച് ഞാൻ പോയില്ല,
എന്താണ് ചേട്ടൻ സിനിമയിൽ വിളിച്ചിട്ട് അഭിനയിക്കാൻ പോകാത്തെ?
ഞാൻ പോയില്ല. സാജി കൈലാസ് എന്നെ വിളിച്ച് ഞാൻ പോയില്ല.
ചേട്ടൻ എന്തുകൊണ്ട് പോയില്ല?
ആ സിനിമയിൽ ഭയങ്കര കെട്ടിപ്പിടുത്തവും ഉമ്മ ഒപ്പവും.
അയ്യയ്യേ ചേട്ടാ, ഈ സിനിമയൊക്കെ ആകുമ്പോഴേ ചെറിയൊരു കെട്ടിപ്പിടുത്തുമ്പോ പാട്ട് സീനിൽ ഉണ്ടാവുന്നതാണ് സാധാരണ.
നായികയായിരുന്നെങ്കിൽ സഹിക്കായിരുന്നു.
പിന്നെ
ഒരു പെരുമ്പാമ്പിൻ്റെ കൂടെ ആരെങ്കിലും കെട്ടിപ്പിടിക്കാൻ ശ്രമിക്കൂടു?
അതില്ല, ഇല്ല, ഞാൻ ശ്രമിക്കില്ല, അത് വിഴുങ്ങും.
നീ ശ്രമിക്കൂ, എന്നെ അത് വിഴുങ്ങിയെന്നെ കേട്ടാ.
അടുത്ത് ഞാൻ വേറൊരു കാര്യമുണ്ട് ചേട്ടാ. ഈ ഇടയ്ക്ക് എന്തോ നല്ലൊരു ആൽബത്തിൽ അഭിനയിച്ചു എന്ന് കേട്ടു.
പുതിയൊരു ആൽബത്തെ അഭിനയിച്ചു.
വേസ്റ്റ് കോസ്റ്റിൻ്റെ ആയിരിക്കും.
അല്ല, എൻ്റെ കുഞ്ഞമ്മേരെ കല്യാണ ആൽബം.
പിന്നെ ഓ
ആൽബം ക്ലിക്കായില്ല, എൻ്റെ കുഞ്ഞമ്മയും ക്ലിക്കായില്ല, ഡൈവോഴ്സ് ആയിപ്പോയി.
ഓ ഡൈവേഴ്സ് ആയിപ്പോയല്ലേ. ഇനി അടുത്ത പുതിയ ആൽബം വല്ലതും ഉണ്ടോ?
സുശീല ഞാൻ പറഞ്ഞിട്ടുണ്ട്, നീ ചോറ് വിളമ്പിയേക്കണം, ഷൂട്ട് ചെയ്തോണ കേട്ടാ.
ഓ കേട്ടോ, ഇപ്പൊ ചോറൊക്കെ വിളമ്പി വെച്ചേക്കണേ. അടുത്ത ചേട്ടാ ഞാൻ വേറൊരു കാര്യം പറയണേ. ഈ പ്രാവശ്യം ഒത്തിരി പിന്നെ ഊരാ കൊടുക്കുമല്ല പരിപാടികളൊക്കെ പലതും ഉണ്ടല്ലോ. അപ്പൊ അതുപോലുള്ള ഒരു പ്രോഗ്രാം ഈ അക്ഷരശുദ്ധിയോടുകൂടി നമ്മൾ സംസാരിക്കണം എല്ലാ കാര്യവും.
അസര എന്തോ
അതായത് അക്ഷരശുദ്ധിയോടുകൂടി സംസാരിക്കണം.
അങ്ങനെ അതുപോലെ.
അങ്ങനെ. അപ്പൊ ഞാൻ പറയുന്ന ഒരു കാര്യം തെറ്റില്ല, അതൊരു അഞ്ച് പ്രാവശ്യം പറയണം.
നീ പറഞ്ഞു, ഞാൻ പറയും, ഞാൻ പറയും, ഞാൻ പറയും.
പറയുമല്ലോ, മുണ്ടിൽ ചെളി പുരളരുത്.
ഒരിക്കലും പാടില്ല, അത് വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നിന്നെ പോലുള്ള കൂതറകൾ ഇങ്ങനെ പറയണ്ട.
അപ്പൊ അല്ല ചേട്ടാ, ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. ഈ പറയുന്ന കാര്യം തെറ്റില്ല, അത് അഞ്ച് പ്രാവശ്യം പറയണം.
ഞാൻ പറയും, നീ പറഞ്ഞു, ഞാൻ പറയുമല്ലോ.
മുണ്ടിൽ ചെളി പുരളർ. ചേട്ടാ ഞാൻ പറഞ്ഞതിന് ശേഷം ചേട്ടൻ പറ.
നീ പറഞ്ഞു, എനിക്ക് ഉത്തരം അറിയാം, ഞാൻ പറഞ്ഞോളാം.
മുണ്ടിൽ ചെളി പുരളരുത്. പുരന്നല്ല, പുരളരുത്.
മോനെ മിണ്ടരുത്, മുണ്ടിൽ ചെളി പറ്റരുത് എന്ന് പറഞ്ഞ കുഴപ്പമുണ്ടോ?
ആ അല്ല, കുഴപ്പമൊന്നുമില്ല.
മുണ്ടിൽ ചെളി പറ്റരുത്, തീർന്നില്ലേ?
ശരിക്ക് വേറൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു. പറ.
ഒന്നുകൂടെ പറഞ്ഞോ.
പത്തനാപുരത്ത് പത്ത് പച്ച തത്തകൾ ഉത്തരത്തിൽ ചത്തു കുത്തിയിരുന്നു. പറ. അല്ല, ഞാൻ
പത്തും ചത്ത ഭഗവാനെ, ഏത് തള്ള അതിനെയൊക്കെ പെറ്റാന്തോ.
ചത്ത്.
ഇങ്ങനത്തെ മേലെ ചോദ്യങ്ങൾ ചോദിക്കരുത് കേട്ടോ.
അല്ല, ഇനി ചോദ്യം ചോദിക്കുന്നില്ല, എന്നെ കൂടെ സങ്കടപ്പെടുത്തുകയല്ലേ ചേട്ടാ.
എനിക്ക് സത്യം എനിക്ക് വയ്യ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഇത്രയും നല്ല വിവരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേട്ടാ എന്തിനാണ് വെറുതെ മദ്യപിച്ച് മദ്യപിച്ച് ഈ ശരീരം ഇങ്ങനെ പാഴാക്കി കളയുന്നത്?
എൻ്റെ പൊന്നു കുഞ്ഞെ, ലുക്കിലല്ല വർക്കിലാണ് കാര്യം.
ആ ആ ഓ,
പണ്ട് ഞാൻ ചക്ക പോലിരുന്നതാ.
ചക്ക പോലെ ഇരുന്നതാണ്.
ആ പാനങ്ങൾ ചുളയൊക്കെ പറിച്ചുകൊണ്ട് ഇപ്പൊ കുരു മാത്രമേ ഉള്ളൂ.
ആ ഓ ഓ ഇന്റർവ്യൂ തീർന്നു.
സത്യം. അപ്പോൾ നീ ഇന്റർവ്യൂ തീർത്തോ ഇല്ലയോ? തീർന്നു.
അപ്പൊ ഇനി ആഹാരം കഴിക്കാനുള്ള ആ സുശീല ചേച്ചിയുടെ പറഞ്ഞത്.
ആഹാരം ഇങ്ങനെ കഴിയാം. അപ്പോൾ ഞാൻ അകത്ത് പോയി സുശീല ചോറിട്ടോ ഇല്ലേന്ന് ഞാൻ പോയി നോക്കിയിട്ട് വരാം.
ഓക്കെ.
അപ്പോൾ നീ ഇവിടെ തന്നെ ഷൂട്ട് ചെയ്തോളണം, വീട് കംപ്ലീറ്റ്.
ആ സൂട്ട് സൂട്ട് വീട് complete.
ഓക്കെ, ഞാൻ ഇപ്പോൾ അങ്ങോട്ട് വരും.
Okay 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 okay.
Okay, bye.
അപ്പൊ നമ്മൾ കാര്യം മനസ്സിലാ, മധു ഈ മധുവൊക്കെ എവിടെ പോയി? നമ്മൾ വളരെ രീതിയിൽ ഇതൊക്കെ അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ അടിക്കരുത്, സ്ഥാനം മാറി. അവിടെ അടിക്കരുത്, അങ്ങനെ അടിക്കരുത്,
മധു എവിടെ പോയി? എവിടെ പോയി?
മടലിനടിച്ചോ, തല്ലിക്കറിയരുത്. വേണ്ട.
അല്ല, ആഹാരം കഴിക്കാൻ.
മോനെ, ഒരബദ്ധം പറ്റി.
ആ എന്താണ്?
സുശീലയുടെ വീടുമല്ല എൻ്റെ വീടുമല്ല, വീട് മാറിപ്പോയടേ.
അവിടെ നിന്ന് ആ ട്രോളെ അങ്ങോട്ട് മാറ്റി നിൽക്കും. അത് കുറച്ച് ആ അവിടെ തന്നെ, അവിടെ തന്നെ. ആ കുറച്ചും കൂടെ ആ ലൈറ്റ്സ് ഒന്ന് പൊന്തിച്ച് വെച്ചേ. Okay, camera running running running, action.
പുല്ലേ, എന്ത് കോപ്പാ താനീ കാണിച്ചത്?
സാറിനോടല്ല കട്ട് പറഞ്ഞത്.
പിന്നെ
ആ മൊബൈൽ ഫോൺ ആരാ ഓൺ ചെയ്തേ? കട്ട് ചെയ്യൂ, കട്ട് ചെയ്യൂ.
അത് കട്ട് ചെയ്യാൻ പറഞ്ഞോ?
അതാ സാറിന് ആക്ഷൻ.
എന്നോട് കട്ട് പറഞ്ഞ എന്നോട് കട്ട് പറയാ.
അല്ല, okay okay, sorry sir, action.
Okay. അയ്യപ്പന്റെ അമ്മ നെയ്യപ്പൻ ചുട്ടു, കാക്ക കൊത്തി കടലിലിട്ടു, മുങ്ങാൻ പിള്ളേരത് തപ്പിയെടുത്തു, തട്ടാൻ പിള്ളേരത് തട്ടിക്കൊണ്ടുപോയി. ഇന്നും ആ മുങ്ങാൻ പിള്ളേരുടെ അവസ്ഥ എന്താണ്? ഒരു കഷ്ണം നെയ്യപ്പത്തിന് വേണ്ടി കേഴുകയാണവർ. Just remember that. Shit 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 shit. താൻ എവിടെ നോക്കിക്കടോ? ഞാൻ എത്ര ഷിറ്റ് പറഞ്ഞു ഇവിടെ?
അല്ല, ഷിറ്റ് പറഞ്ഞാൽ പെട്ടെന്ന് ഒരാൾ വന്ന് സംസാരിച്ചപ്പോഴേ സാറിന് ഷിറ്റ് ഇഷ്ടം പോലെ സിനിമയിൽ സാർ പറയുന്നതാണല്ലോ.
ആ ആ
നമുക്ക് ഏതെങ്കിലും സിനിമയിൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം അത്. അടുത്ത ഡയലോഗ് പഠിച്ചേ സാറേ, അടുത്ത ഡയലോഗ് പഠിച്ചേ, അന്ന് പഠിച്ചേ.
അടുത്ത ഡയലോഗ് ഞാൻ പഠിച്ചോളാം.
ആ
കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ വന്നേ കുഞ്ഞാഞ്ഞ, കുഞ്ഞാഞ്ഞ.
ഒന്ന് സിനിമ എന്ന് പറഞ്ഞല്ലേ,
സിനിമാ നടനൊക്കെ തന്നെ, പക്ഷെ പരിചയപ്പെടാൻ പറ്റത്തില്ല.
ഒന്ന് പരിചയപ്പെടണ, അത് കുഴപ്പമില്ലല്ലേ?
വളരെ ദേഷ്യമുള്ള ആളാണ്. ഞാനൊന്ന് ചോദിച്ചു നോക്കാം, മിണ്ടരുത്.
പുല്ലേ, നിന്റെ ഈ ചിരി ഉണ്ടല്ലോ, അധികാരം ഇങ്ങനെ കൈക്കുമ്പിളിൽ ടമ്മാനമാടുന്ന ഉപജാപകന്റെ ചിരി.
സാറേ സാറേ,
ഇനി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ പുല്ലേ.
ഈ ഡയലോഗൊന്നും ഞാൻ എഴുതി തന്നിട്ടില്ലല്ലോ.
അത് ഡയലോഗല്ല, ഈ പേപ്പറിന്റെ പുറത്തൊരു ഈച്ചയുണ്ട്, ആ ഈച്ചയോട് പറഞ്ഞത്. പുല്ലേ, ചവിട്ടി കൊല്ലും ഞാൻ നിന്നെ. മനസ്സിലായില്ലേ? ഇതാരാടോ ഈ പേപ്പറിൽ ഈ ശർക്കര കൊണ്ടുവച്ച് ഈച്ച പറഞ്ഞിട്ടുണ്ടല്ലേ?
അത് ശർക്കര കൊണ്ടുവച്ചിട്ട് ഈച്ച വാറുന്നതല്ല അത്.
പിന്നെ
സാർ പ പുല്ല പേ പുല്ല പറഞ്ഞ് തുപ്പലം തെറിച്ചിട്ട് ആ തുപ്പലം തിന്നാൻ വേണ്ടി ഈച്ച വരുന്നതാ.
ആ ഓ അതാണോ?
അതാണ്.
എന്നാ അത് തുടച്ചേക്കാം.
അടുത്ത ഡയലോഗ് പിടിച്ചേ. ആ സാറേ, വേറൊരു കാര്യമുണ്ട്.
അടുത്ത ഡയലോഗ്. ഓക്കെ. ആ
ഒരു പാവപ്പെട്ടൊരു വൃദ്ധൻ സാറിനൊന്ന് പരിചയപ്പെടണമെന്ന് പറയുന്നത്.
പാവപ്പെട്ട വൃദ്ധനോ?
അതെ, ആണോ?
എനിക്കിഷ്ടമാണ്, പറഞ്ഞു വിട്ടോളൂ.
ഏ
സ്ഥലമുണ്ട്, ഞാനൊന്ന് പരിചയപ്പെടാൻ വേണ്ടി വന്നാ.
ആണല്ലേ?
കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഈ ചന്തയിലെ ബഹളം പോലെ കേട്ടു. അപ്പൊ ഞാൻ ചോദിച്ചത് എന്നാന്ന് ചോദിച്ചപ്പോ ഷൂട്ടിങ്ങാന്ന് പറഞ്ഞു.
ഇത് ഷൂട്ടിങ്ങാ, ലൊക്കേഷൻ.
ആ മനസ്സിലായി, ആ എനിക്ക് മനസ്സിലായി.
ആ
പിന്നെ വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാട്ടാ സാറിനെ, എപ്പോഴും കാണാറുണ്ടല്ലോ.
ആണല്ലേ? ആ ആ ആ ആ ആ
അടിപൊളി അഭിനയാട്ടാ. മമ്മൂട്ടിയല്ലേ?
മമ്മൂട്ടി അല്ലടോ താൻ, തനിക്ക് മനസ്സിലായില്ല എന്നെ?
പിന്നെ ആ മോഹൻലാല്.
അതല്ല, കാണിച്ചു തരാം കേട്ടോ.
ആ ഓ സുധീഷ് ഗോപി.
ആ അതാണ്, മനസ്സിലായില്ലേ?
ഈ സാധനം കണ്ടാലേ മനസ്സിലാവുള്ളൂ. മറ്റേ പുല്ലിപ്പോ പറയാറില്ലേ, പുല്ലും വൈക്കോലും ഇല്ലേ ഇപ്പൊ കയ്യില്?
പുല്ലൊക്കെ ഉണ്ട്, പുല്ലുണ്ട്, വൈക്കോലില്ല, വൈക്കോലില്ല.
അതെ, വൈക്കോലില്ല അല്ലേ? ആ വൈക്കോലിന്റെ കാര്യമില്ലല്ലോ.
ആ ആ
പിന്നെ സാറേ കാണാറുണ്ടട്ടാ, വീട്ടിലെ പിള്ളേർക്ക് വലിയ കാര്യാ.
ഏ കാര്യമല്ലേ?
സാറെന്ന് പറഞ്ഞാ ജീവനാ, വിവരമില്ലാത്ത പിള്ളേരാണേ.
ആണല്ലേ?
അല്ല സാറിനെ എനിക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ. ഞങ്ങളുടെ നാട്ടുകാർക്ക് ഏത് സിനിമ നടന മറന്നാലും ഈ സുരേഷ് ഗോപിനെ ഒറ്റ മനുഷ്യൻ ഞങ്ങളുടെ നാട്ടുകാർ മറക്കൂല.
ആ അങ്ങനെയുള്ള സിനിമകളല്ലേ എൻ്റെ സിനിമകൾ, അതാണത്,
പത്തായിരത്തിന് പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ പിന്നെ പറയാതെ സാറിന് അത്ര വലിയ കാര്യ.
അതാണ്.
സാറാ, സാറിന്റെ മറ്റേ വടക്കം വീരാ അല്ലേ?
ആ
അഭിനയം ഇത്തിരി വരാണ്ടട്ടാ.
എന്ത്?
മമ്മൂട്ടിയായിട്ട് സീനറി ഉണ്ടല്ലോ, മാധവി ഇടക്ക് നിൽക്കുമ്പോ ആ തൂണിന്റെ അവിടെ.
ആ ആ പക്ഷെ ഞാൻ നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
അല്ല സാറേ, അത് സാറ് പറയുമ്പോ ഇതാണ് സിനിമാ നടന്മാർക്ക് തുറന്നു പറഞ്ഞാല് ഇത്തിരി വിഷമാണ്. ആ ഇത്തിരി വരാണ്ട്.
എന്ത് വരാനുണ്ട് അതിനകത്ത്? ഹൈ.
അതായത് മമ്മൂട്ടി ഇവിടെ വെക്കണു, സാറ് ഇവിടെ വെക്കണു.
ആ ആ
അപ്പൊ സാറ് ഇത്തിരി കൂടെ ഇങ്ങോട്ട് വന്നായിരുന്നേ, കുറച്ചുകൂടെ വന്നായിരുന്നു അല്ലേ? ഇത്തിരി അടുത്ത് പറഞ്ഞായിരുന്നു.
അടുത്തേക്കോ?
എനിക്ക് തോന്നിയതാണ്, ശരിയല്ലേ സാറ്?
അതാ പറഞ്ഞല്ലേ,
സാറിനെ കുറിച്ചിട്ട് സാറിന് നല്ല അഭിപ്രായം എനിക്കറിയാം, നാട്ടുകാർക്ക് അതില്ലല്ല.
നല്ല അഭിപ്രായം എനിക്ക്.
സാറിപ്പോ രണ്ടായില്ലേ?
ഞാനോ?
ആ
ഞാനൊന്നാണല്ലോ.
അല്ല, ഇപ്പൊ എല്ലാരും രണ്ടാവുണ്ടല്ലോ, സാറിനിപ്പോ രണ്ടായി കൂടാ?
എവിടെ രണ്ടാമണ്?
ഏ മാറ്റൊക്കെ രണ്ടായില്ലേ?
ഓ മാറ്റ, അതൊരു സംഘടനയല്ലേ.
മമ്മൂട്ടിയൊക്കെ ഇപ്പൊ രണ്ടായില്ലേ?
മമ്മൂട്ടി രണ്ടായോ?
ആ അണ്ണൻ തമ്പിയില് രണ്ട് മമ്മൂട്ടിയല്ലേ?
എവിടെ? ഓ അങ്ങനെ രണ്ടായി. ഹാ ഹാ.
ഇപ്പൊ ദേ കമലഹാസൻ പത്തായി.
കമലാസൻ മത്തായിയോ?
പത്തായി അല്ല, പത്തായിന്ന്.
ആ പത്ത് വേഷം, അത് ശരി.
ആ
അതുപോലെ ഞാനും രണ്ടാം ഭാവം എന്ന ചിത്രത്തിൽ രണ്ട് വേഷം ചെയ്തിട്ടുണ്ട്.
ശരിയാണ്, പക്ഷെ രണ്ടും ഒരുപോലെ ഇരിക്കും മാത്രമേ ഉള്ളൂ. സാറിപ്പ എത്ര വേഷം, ഇരുപതല്ല നാൽപ്പത് ചെയ്താലും ഒരുപോലെ തന്നെ ഇരിക്കും. ഈ ഷിറ്റും പുല്ലും ഇല്ലാതെ വേറെ അഭിനയമൊന്നുമില്ല സാറേ.
ആ ഷിറ്റും പുല്ലിനൊക്കെ നല്ല അഭിപ്രായം, അറിയില്ലേ അത്?
ആ സാറിന്റെ വീട്ടിലായിരിക്കും.
ആ ആ
സാറിന് കുറച്ച് പഠിക്കാൻ പോയിക്കൂടെ ഈ അഭിനയം?
എന്ത് പഠിക്കാൻ?
അഭിനയേ
എടോ എനിക്കറിയാം, കളിയാട്ടം എന്ന സിനിമ താൻ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് എനിക്ക് ദേശീയ അവാർഡ് കിട്ടിയതാ.
ഞാൻ ഇന്നത്തെ പത്രവും വായിച്ചില്ല. കളിയാട്ടത്തിലാണെങ്കിൽ ചിലപ്പോ കളിയാക്കാൻ വേണ്ടി തന്നാണെങ്കിലോ?
എടോ ദേശീയ അവാർഡ് എനിക്ക് ശരിക്കും കിട്ടിയ എൻ്റെ അഭിനയം കണ്ടിട്ട്.
അതെ, ഈ അവാർഡിന്റെ സെറ്റപ്പ് എങ്ങനെയാ സാറേ?
ഉം. എന്ത്
നമ്മളിപ്പോ ഈ അവാർഡ് കൊടുക്കുമല്ലോ, അതിന്റെ സെറ്റപ്പ് എങ്ങനെയാത്?
അവാർഡിന് ഒരു അമ്പതിനായിരം രൂപ കിട്ടും, പിന്നെ പത്രികയും കിട്ടും നമുക്ക്.
ആ പൈസ ആദ്യം കൊടുത്തിട്ട് നമ്മൾ അവാർഡ് മേടിക്കുവാണോ അതോ അവാർഡ് മേടിച്ച ശേഷമാണോ സാറ് പൈസ മേടിച്ചത്?
എന്തൊക്കെയാ താനീ പറയണേ?
അല്ല, അതെന്റെ ആ സംഭവം അറിയാൻ വേണ്ടി.
അതല്ല, എൻ്റെ അഭിനയം കണ്ടിട്ട് തന്നാ എനിക്ക്.
അതെ, പക്ഷെ ഈ ബേസ് ഇത്തിരി പോരാട്ടാ, കുറച്ചുകൂടെ ഒരു ബേസ് വേണം സാറേ.
ആ ആർക്ക്?
സാറിന്റെ ശബ്ദം
എനിക്ക് നല്ല ബേസ് ഉണ്ടല്ലോ, കേട്ടില്ലേ?
ഏത്? ഇതാ ഇതെന്ത് ബേസ്?
അത് കേട്ടാ?
ഇതൊരു അത് കിളിയുടെ വോയിസല്ലേ?
ഏ അപ്പൊ ഇതോ?
ഞാൻ ഞാൻ പറയണ ആര് ഹലോ ഹലോ കണ്ടാ ഇതുപോലെ വേണം.
അത് ശരി, അങ്ങനെ പറയണോ അല്ലേ?
ആ മമ്മൂട്ടിക്കൊക്കെ എന്ത് പൈസ?
അതെല്ലേ.
ബേസ് കുറവാണെങ്കിൽ ഒരു പണി പറഞ്ഞുതരാം.
ആ
നമ്മുടെ കൊച്ചിയിലെ നേവൽ ബേസിൽ പോയാൽ മതി, ഇഷ്ടം പോലെ പൈസ കിട്ടും.
ഒന്ന് ഇറങ്ങി തരണുണ്ടോ താൻ?
അല്ല സാറ് ചൂടാവേണ്ട കാര്യം, സാറിന് പിള്ളേർ പിള്ളേർക്ക് വലിയ കാര്യമാണ്, വലിയ കാര്യമാണ് പിള്ളേർക്ക്, വിവരമില്ലാത്ത പിള്ളേരാണേ.
പിന്നെ ആണല്ലേ, ആ വലിയ കാര്യമല്ലേ. അതെ അതെ അതെ. ശ്ശെ.
സാറ് കഴിഞ്ഞ ദിവസം ഈ നോർത്ത് ബ്രിഡ്ജിൽ എറണാകുളത്തിന്റെ അവിടെ വന്നിരുന്നോ? എറണാകുളത്ത് നോർത്ത് ബ്രിഡ്ജിന്റെ താഴെ ഇവിടെ കണ്ടെന്ന് പറഞ്ഞല്ലേ, അവിടെ ആ പിച്ചക്കാരൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത്, അവിടെ ചെരുപ്പൂത്തികളൊക്കെ ഇരിക്കുന്ന സ്ഥലത്ത് സാറ് വന്നു എന്ന് പറഞ്ഞ
ഏ ഇല്ലല്ലോ. എന്തിന് എന്തിനു വന്നു എന്ന് പറ.
സാറിന്റെ ബൂട്ട് പൊട്ടി പോയിട്ട് തുന്നാൻ വേണ്ടി വന്നു. ഏ ഞങ്ങക്ക് മറക്കാൻ പറ്റില്ല കേട്ടോ സാറിനെ.
താൻ ഒരുപാട് നേരമല്ലോ മറക്കാൻ പറ്റില്ല മറക്കാൻ പറ്റില്ല എന്ന് പറയുന്നു. എന്താ കാര്യം?
ആയിരത്തഞ്ഞൂറ് പേരെയല്ലേ സാറ് രക്ഷിച്ചത്.
എൻ്റെ സിനിമകൾ അതുപോലുള്ള സിനിമകളാ, സമൂഹത്തിന് വേണ്ട സിനിമകൾ. ചെറുപ്പക്കാർ രക്ഷപ്പെടും, അതാണ്.
അതുകൊണ്ടൊന്നല്ല, സാറിന്റെ സിനിമ റിലീസായ ദിവസേ ഭയങ്കര ഇടിയും കാറ്റും മഴയൊക്കെ വന്നു.
പിന്നെ ആ ആ
എന്നിട്ട് തിയേറ്റർ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്തോട്ട് വീണു.
എന്നിട്ടങ്ങനെ ആയിരത്തി അഞ്ഞൂറ് പേര് രക്ഷപ്പെട്ടു.
സാറിന്റെ പടായോണ്ട് അതിനകത്ത് ഒറ്റ മനുഷ്യനുണ്ടായിരുന്നില്ല.
ആ പുല്ല ഇറങ്ങി പോടാ.